പറയൂല. വര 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 വര. ഹലോ, ഇന്നത്തെ വീഡിയോ നല്ല ഭംഗിയായിരുന്നു. തട്ടുകട കാണാനില്ലല്ലോ. ഇതുണ്ടോ? അത് അവിടെ നിന്ന് ഇങ്ങനെ വന്നപ്പോൾ തട്ടുകട കഴിഞ്ഞിട്ട് അത് നല്ല രസമായിരുന്നു. പാടില്ല.
റംബൂട്ടാൻ പറിക്കാൻ പോവാ.
നിങ്ങൾ ഫുൾ ടൈം റംബൂട്ടാന്റെ ചോട്ടി തന്നെ.
ഇങ്ങോട്ട് പോ, അവിടെ പോയി നിന്നോ. അങ്ങോട്ട്, അവിടെ അവിടെ റംബൂട്ടാൻ പറിച്ചിടുമ്പോ നീ പഠിക്കേ പിടിക്കേ.
ഗായ്സ്, ഇപ്പോൾ റംബൂട്ടാൻ പറിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ തന്നുക്കുട്ടിയാണ്. ജാനി അമ്മുമ്മ എല്ലാം നോക്കി ചിരിക്കുന്നുണ്ട്.
ഹായ്, പറിച്ചു ജാനി, പോയിട്. എവിടാ? ഇവിടെ. ഒന്നേ വീണുള്ളൂ. ഈ മുറുക്ക് കഴിച്ച് തീർന്നിട്ട് വന്നാ മതി ജാനി. നിറയെ വീണിട്ടുണ്ട്.
കൊതുക് കടിക്കുന്നു.
ഫുൾ. കുണുങ്ങി കുണുങ്ങി പോന്ന് നോക്കിയേ. എന്താ?
ഇതാണ് നമ്മളെ പട്ടിക്കുട്ടികൾ. ഒന്ന് ബെല്ല, ഒന്ന് തേജ, ഒന്ന് ലപ്പി.
ലപ്പി.
ലപ്പി നമ്മളിവിടെ കളിക്കാനേ കൂട് തുറന്ന് ഇറങ്ങുള്ളൂ.
ലപ്പിയോ?
ആ.
ഈ തേജയെല്ലാം മിണ്ടുന്നില്ലല്ലോ. തേജ.
ഇപ്പൊ അടുത്തോട്ട് എന്നാ കുറയ്ക്കും.
ബാലു ലാലുവിനെ കണ്ടപ്പോ രണ്ടും എണീറ്റു. ഇതാരാണ് മുഴുവൻ?
അതെ അതെ. അവൻ കണ്ട കളിക്കാൻ എഴുന്നേറ്റിരിക്കണം. ആരെങ്കിലും കണ്ട എഴുന്നേക്കും കളിക്കാൻ.
ലപ്പി.
അമ്മമാര് ഇങ്ങോട്ട് വരൂലല്ലേ?
ഇതാർക്കാ?
ഇത് വൃന്ദമായിക്ക്.
എനിക്ക് ഞാൻ ഫുള്ള് കഴിക്കും. ലക്ഷ്മിക്ക് കൊടുക്കണോ വേണ്ടയോ?
വേണ്ട.
വേണ്ടേ? ശരിക്കും വേണ്ടേ?
വേണ്ട.
വീഡിയോ ലക്ഷ്മി കാണും. കൊടുക്കണോ ലക്ഷ്മി ചേച്ചിക്ക് കൊടുക്കണോ? വേണ്ടേ? അപ്പൊ എന്നോടാണോ ഇഷ്ടം ലക്ഷ്മി ചേച്ചിയോടാണോ? കുഞ്ഞു ചേച്ചിക്കും കൊടുക്കണ്ടേ? കൊടുക്കണം.
ഇത്
ഏ, എന്താണ്?
ഇതാരുടെ കാറാ? ഇതാരുടെ കാറാ? ഇതാ. ഇതാ. ഇതാരുടെ കാറാ? അതാരുടെ കാറാ?
എന്ത്?
പേരെന്താ? അഞ്ചമ്മായി. എന്തമ്മായിടി?
ഞാൻ പോട്ടെ, പോട്ടെ അമ്മായി, പോട്ടെ. വേണ്ടേ? നാളെ സ്കൂളിൽ പോണ്ടേ? വേണ്ടേ? എന്റെ സ്കൂളിൽ വരുന്നോ? എന്റെ സ്കൂളിൽ വരുന്നോ? വരുന്നില്ലേ? പിന്നെ അങ്കൻവാടി പോണ്ടേ? പോണ്ടേ? പിന്നെ ഞാൻ ഇന്ന് ഇവിടെ കിടക്കട്ടെ? ആ, എന്നാ ജാനിക്കുട്ടിയുടെ അടുത്ത് കിടത്തോ? ആ, ശരിക്കും? എന്നാ വാ പോ. അയ്യോ ഗായ്സ്, എന്നെ വിടുന്നില്ലേ? ജാനി എന്റെ ഉടുപ്പ് പിടിച്ച് വലിക്കുന്നേ. എന്നെ വിടുന്നില്ലേ? എന്നെ വീട്ടിലേക്ക് വിടുന്നില്ലേ? എന്നെ വിടുന്നില്ലേ? എന്നെ വിടുന്നില്ലേ? എന്നെ വിടുന്നില്ലേ? അയ്യോ, ലക്ഷ്മി ചേച്ചി കരയൂലേ? ലക്ഷ്മി ചേച്ചി അമ്മയെ കാണാണ്ട്. എന്താ അവിടെ? Step step step.